Wayanad വാകേരിയിൽ നിന്നും പിടികൂടി പുത്തൂർ സുവോളജി പാർക്കിലെത്തിച്ച കടുവയുടെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായി. കടുവയുടെ മുഖത്തെ മുറിവുകൾ തുന്നിക്കെട്ടി. ഇനി 7 ദിവസം കടുവയെ നിരീക്ഷണത്തിൽ വയ്ക്കും. MS Lishoy വിവരങ്ങളുമായിട്ട്. ലിഷോയ്, പൂർണ്ണാരോഗ്യത്തിലേക്ക് കടുവ വേഗത്തിൽ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണോ വനംവകുപ്പ്?
തീർച്ചയായും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം കടുവയുടെ മുഖത്തേറ്റിരുന്ന മുറിവ് അത് ആശങ്കപ്പെടുത്തുന്നതായിരുന്നു. ഈ ശസ്ത്രക്രിയ എത്രത്തോളം ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, വളരെയേറെ അക്രമകാരിയായിരുന്ന ഒരു കടുവയാണ്. ആ കടുവയെയാണ് പിടികൂടി പുത്തൂരിലേക്ക് എത്തിച്ചത്. 3 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ഒടുവിലാണ് ഈ ശസ്ത്രക്രിയ വിജയകരമെന്ന് park director R Keerthi IFS അറിയിച്ചിരിക്കുന്നത്. ഡോക്ടർ ശ്യാം കെ വേണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കടുവയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയത്. കടുവയുടെ മുഖത്തെ മുറിവുകൾ തുന്നിക്കെട്ടിയിട്ടുണ്ട്. ഇനി 7 ദിവസം ഈ കടുവയെ നിരീക്ഷണത്തിൽ വെക്കും. ഈ മുറിവുകൾ ഉണങ്ങാനുള്ള മരുന്നും കൃത്യമായ ഇടവേളകളിൽ നൽകുമെന്നാണ് നിലവിൽ വനം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
ശരി.
പുത്തൂർ
ശരി.